malayalam സിനിമാ ലോകത്ത് ഇപ്പോൾ ഒരു പുതിയ rerelease തരംഗം അലയടിക്കുകയാണ്. പഴയകാല ക്ലാസിക് ചിത്രങ്ങൾ നവീകരിച്ച് 4K ദൃശ്യ മികവിലും ഡോൾബി അറ്റ്മോസ് ശബ്ദ സംവിധാനത്തിലുമായി വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നത് വൻ ആഘോഷമായി മാറുന്നു. 2023-ൽ ഭദ്രന്റെ സ്ഫടികം 4K പതിപ്പിന്റെ വിജയത്തോടെയാണ് ഈ ട്രെൻഡിന് തുടക്കമിട്ടതെങ്കിലും 2024-ൽ അത് കൂടുതൽ ശക്തി പ്രാപിച്ചു. ദൈവദൂതൻ, മണിച്ചിത്രത്താഴ്, ചോട്ടാ മുംബൈ തുടങ്ങിയ ചിത്രങ്ങൾ റീ റിലീസിൽ വമ്പൻ വിജയം നേടിയതോടെ നഷ്ടപ്പെട്ട തിയേറ്റർ കാഴ്ചാനുഭവം വീണ്ടെടുക്കാൻ ആരാധകർക്ക് ഇതൊരു സുവർണ അവസരമായി മാറി. അതേസമയം mohanlal ചിത്രം ravanaprabhu 4K Atmos പതിപ്പിൽ റീ റിലീസിനെത്തിയപ്പോൾ തിയേറ്ററുകളിൽ വമ്പിച്ച പ്രതികരണമാണ് ലഭിച്ചത്. മംഗലശ്ശേരി നീലകണ്ഠനായി മകൻ കാർത്തികനായി mohanlal നിറഞ്ഞാടിയ ഈ ചിത്രത്തിന്റെ രണ്ടാം വരവ് ആരാധകർ ഒരു ഉത്സവമാക്കി മാറ്റുകയായിരുന്നു. പല കേന്ദ്രങ്ങളിലും ആദ്യ ദിനം തന്നെ ഹൗസ്ഫുൾ ഷോകൾ ഉണ്ടായി. അഡ്വാൻസ് ബുക്കിംഗിലും ചിത്രം റെക്കോർഡിട്ടു. ഡയലോഗുകളും പാട്ടുകളും സ്ക്രീനിൽ തെളിയുമ്പോൾ ആർപ്പ് വിളികളും നൃത്തച്ചുവടുകളുമായി പ്രേക്ഷകർ സിനിമയെ നെഞ്ചിലേറ്റി. rerelease ചെയ്ത mohanlal ചിത്രങ്ങളിൽ കളക്ഷന്റെ കാര്യത്തിൽ മികച്ച നേട്ടമുണ്ടാക്കാൻ രാവണപ്രഭുവിനായിട്ടുണ്ട്. പഴയൊരു ക്ലാസിക് ചിത്രം പുതിയ സാങ്കേതിക വിദ്യയുടെ അകമ്പടിയോടെ ബിഗ് സ്ക്രീനിൽ കാണാൻ യുവതലമുറയും ആവേശം കാണിച്ചതോടെ rerelease ട്രെൻഡിങ്ങിൽ ഈ ചിത്രം വലിയ വിജയം കുറിച്ചു. ഇതൊക്കെ നടക്കുമ്പോൾ ഇപ്പോഴിതാ ഷറഫുദ്ദീന്റെ പുതിയ ചിത്രമായ പെറ്റ് ഡിറ്റക്റ്റീവിന്റെ പ്രമോഷൻ ഭാഗമായി ചെയ്ത വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ ഇവിടെ പറയുന്നതല്ലേ? പറയാം. മോഹൻലാലിനെ ഫോണിൽ വിളിച്ച് ravanaprabhu റിലീസ് തീയതി മാറ്റാമോ എന്നാണ് sharafudeen ആദ്യം ചോദിക്കുന്നത്. തന്റെ കയ്യിലുള്ള പൈസ മുഴുവൻ ഇട്ടിട്ടാണ് ഈ സിനിമ ചെയ്തതെന്നും രണ്ടും മോഹൻലാലിനെ താങ്ങാൻ കഴിയില്ലെന്ന് നടൻ പറഞ്ഞു. ഇത് ഞാൻ ജയിക്കാൻ വേണ്ടി കളിക്കുന്ന കളിയാണ് മോനെ എന്ന രാവണപ്രഭുവിലെ മാസ് ഡയലോഗ് പറഞ്ഞാണ് mohanlal ഫോൺ നിർത്തുന്നത്. അതുകൊണ്ട് PET detective release October 10-ാം തീയതിയിലേക്ക് മാറ്റിയെന്നും sharafudeen പറഞ്ഞു. തന്റെ പുതിയ ചിത്രമായ PET detective എന്ന സിനിമയുടെ പ്രൊമോ വീഡിയോ ആയിട്ടാണ് sharafudeen ഈ കോമഡി വീഡിയോ പങ്കുവച്ചത്. മോഹൻലാലിനെ ഫോണിൽ വിളിച്ച് റിലീസ് തീയതി മാറ്റുമോ എന്ന് അപേക്ഷിക്കുന്ന ഒരു തമാശ വീഡിയോയാണ് sharafudeen ഇപ്പോൾ പങ്കുവെക്കുന്നത്. ആരാധകരും സിനിമാ പ്രേമികളും ഇരു കൈ നീട്ടിയാണ് ഈ പ്രൊമോ വീഡിയോയെ സ്വീകരിച്ചത്. sharafudeen കലക്കി, ഇതിലും മികച്ച പ്രൊമോഷൻ ഇനി വേറെയില്ല, പ്രൊമോഷൻ ചെയ്യാൻ എനിക്ക് ഒരുത്തന്റെ ആവശ്യമില്ല എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വീഡിയോയുടെ താഴെ വരുന്നത്. അതേസമയം sharafudeen പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ sharafudeen നിർമ്മിക്കുന്ന ചിത്രം പെൻ ഡിറ്റക്റ്റീവ് വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ഒരു പക്ക ഫൺ എന്റർടൈനർ ആകും സിനിമ എന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. ചിത്രത്തിലെ ഷറഫുദ്ദീന്റെ കഥാപാത്രം പ്രേക്ഷകരെ ചിരിപ്പിക്കുമെന്നും ട്രെയിലർ ഉറപ്പു നൽകുന്നുണ്ട്. ഒക്ടോബർ 16-ന് സിനിമ ആഗോളതലത്തിൽ തിയേറ്ററുകളിൽ എത്തും.